Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പിങ്കി നന്ദയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വളരെ മോശമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നത്തിൽ ഇടപെടുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഇനിയും പിങ്കി തൻ്റെ ഭാര്യയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗൗതം നന്ദയോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. നന്ദ ഒരിക്കലും പിങ്കിയെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതോടെ താൻ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ നന്ദ. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഈ അവസരം മുതലെടുത്തുകൊണ്ട് വീണ്ടും ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ് നമ്മുടെ പിങ്കി. പക്ഷേ പിങ്കിയോട് ഇനി പിങ്കിക്ക് തൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്ന ഗൗതം പിങ്കിയെ താൻ എന്നേക്കുമായി മറന്നു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.